പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പ്രീതി ഒടുവിൽ ശ്രുതിയെ ചെന്ന് കാണാനുള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് വരികയാണ്. ഇതേ തുടർന്ന് ശ്രുതിയെ ചെന്ന് കാണുന്ന പ്രീതി തൻ്റെ കയ്യിൽ കൊടുത്തുവിട്ട ഡ്രസ്സ് നൽകുന്നു. ഈ കാര്യം കണ്ട് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് ശ്രുതി. ഇതോടെ ശ്രുതിയോട് ശ്രുതി വിചാരിക്കുന്നത് പോലെ ഒന്നും പ്രശ്നി പ്രശ്നമില്ല എന്ന് അറിയിക്കുകയും അതുകൊണ്ട് തന്നെ ശ്രുതി ധൈര്യമായി ഇരിക്കാൻ വ്യക്തമാക്കുകയും ചെയ്യുന്നു. ഇതോടെ ചേച്ചിക്ക് എന്നോട് ദേഷ്യമുണ്ടോ എന്ന് ചോദിക്കുകയാണ് ശ്രുതി. ഇത് കേൾക്കുന്ന പ്രീതി അങ്ങനെയൊരു ദേഷ്യമൊന്നും എനിക്ക് ഇല്ല എന്ന് വ്യക്തമാക്കുകയും നീ എൻ്റെ സഹോദരിയാണ്, അതുകൊണ്ട് തന്നെ നിന്നെ വെറുക്കുന്നതിനായി എനിക്ക് സാധിക്കുകയുമില്ല. പിന്നെ ഈ സംഭവിച്ചത് അതൊക്കെ മറന്നു കളയാൻ എനിക്ക് പറ്റും, ഞാൻ ഇതൊരു വലിയ കാര്യമായി കാണുന്നില്ല എന്നും ധൈര്യമായി നിന്റെ കൂടെ ഞാൻ നിൽക്കുമെന്നുള്ള കാര്യം ഉറപ്പ് പറയുകയും ചെയ്തിരിക്കുകയാണ്. മാത്രവുമല്ല നിന്നെ സഹായിക്കാൻ ആകാശും കൂടെയുണ്ട് എന്നുള്ള കാര്യം പറഞ്ഞതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് ശ്രുതി. ഇതോടെ ശ്രുതിക്ക് ആത്മവിശ്വാസം കൂടുകയായി. പക്ഷേ വീട്ടിൽ നിന്ന് ഡ്രസ്സ് ലഭിച്ചതിനെ തുടർന്ന് തൻ്റെ അമ്മയും തൻ്റെ കൂടെ ഉണ്ട് എന്നുള്ള കാര്യം ഉറപ്പിക്കുന്ന ശ്രുതി നഷ്ടപ്പെട്ട വിശ്വാസം തിരികെ പിടിക്കണം എന്നുള്ള കാര്യം ഉറപ്പിച്ചുകൊണ്ട് മുന്നിലേക്ക് കടന്ന് വരികയാണ്. ഇനി എന്തായാലും തോറ്റുകൊടുക്കാൻ തനിക്ക് സാധിക്കുകയില്ല എന്ന് ശ്രുതി ഉറപ്പിച്ചുകൊണ്ടാണ് മുന്നിലേക്ക് വരുന്നത്. ഇതോടെ അശ്വിൻ്റെ വീട്ടിലെ ഓരോരുത്തരെയായി ശ്രുതി തൻ്റെ വഴിക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്. ഇത് കണ്ട് അശ്വിൻ ഞെട്ടിപ്പോകുന്നു. Do like, share and subscribe.